Dear friends, Atomic Habits എന്ന പുസ്തകമാണ് ഞാൻ വായിച്ച് അപ്ലോഡ് ചെയ്യുന്നത്. നല്ല ശീലങ്ങൾ വളർത്താനും മോശം ശീലങ്ങൾ തകർക്കാനും എളുപ്പവും തെളിയിക്കപ്പെട്ടതുമായ ഒരു മാർഗം. James Clear എഴുതിയ പുസ്തകമാണ്. ഇതിൽ നാലാമത്തെ നിയമം ശീലത്തെ സംതൃപ്തി തരുന്നതാക്കി മാറ്റുക എന്ന സെഷനിൽ സ്വഭാവ പരിണാമത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമം എന്ന ചാപ്റ്ററാണ് ഞാൻ വായിക്കാൻ പോകുന്നത്. എല്ലാവരും കേട്ടു നോക്കൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. നാലാമത്തെ നിയമം ശീലത്തെ സംതൃപ്തി തരുന്നതാക്കി മാറ്റുക. അദ്ധ്യായം പതിനഞ്ച്, സ്വഭാവ പരിണാമത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമം. തൊണ്ണൂറുകളുടെ അവസാനത്തിൽ സ്റ്റീഫൻ ലുബി എന്ന ഒരു പൊതു ആരോഗ്യ പ്രവർത്തകൻ തൻ്റെ നെബ്രാസ്ക ഒമഹയിലുള്ള വീട് വിട്ട് പാകിസ്ഥാനിലെ കറാച്ചിയിലേക്ക് ഒരു ടിക്കറ്റ് എടുത്തു. ലോകത്തിലെ തന്നെ ഏറ്റവും ജനസാന്ദ്രതയുള്ള നഗരങ്ങളിലൊന്നായിരുന്നു കറാച്ചി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ആയപ്പോൾ അവിടെ ഏകദേശം ഒൻപത് കോടി ആളുകൾ ജീവിച്ചിരുന്നു. പാകിസ്ഥാന്റെ വാണിജ്യ കേന്ദ്രവും യാത്രാ കേന്ദ്രവും ഒക്കെയായിരുന്നു കറാച്ചിയിൽ ആ പ്രദേശത്തെ ഏറ്റവും ആൾത്തിരക്കുള്ള വിമാനത്താവളങ്ങളും തുറമുഖങ്ങളും ഉണ്ടായിരുന്നു. നഗരത്തിൻ്റെ പ്രധാന പ്രദേശങ്ങളിൽ എല്ലാം തന്നെ നിങ്ങൾക്ക് എല്ലാത്തരം ആധുനിക സന്നാഹങ്ങളും തിരക്കേറിയ തെരുവുകളും കാണാമായിരുന്നു. എങ്കിലും ലോകത്തിലെ ജീവിക്കാൻ ബുദ്ധിമുട്ടുള്ള നഗരങ്ങളിൽ പ്രധാനപ്പെട്ടതായിരുന്നു കറാച്ചി. കറാച്ചിയിലെ അറുപത് ശതമാനം ആളുകൾ ചേരി പ്രദേശങ്ങളിലാണ് ജീവിച്ചിരുന്നത്. ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഇത്തരം പ്രദേശങ്ങളിൽ തകരപ്പാട്ടുകളും മറ്റു ഉപേക്ഷിക്കപ്പെട്ട വസ്തുക്കളും കൊണ്ട് തട്ടിക്കൂട്ടിയ വീടുകൾ സർവ്വസാധാരണമായിരുന്നു. അവിടെ മാലിന്യ നിർമ്മാർജ്ജന സംവിധാനങ്ങളോ വൈദ്യുതി വിതരണ ശൃംഖലകളോ ശുദ്ധമായ കുടിവെള്ളമോ ഉണ്ടായിരുന്നില്ല. ഉണങ്ങിക്കിടക്കുമ്പോൾ തെരുവുകൾ പൊടിയും അഴുക്കും നിറഞ്ഞവയായിരുന്നുവെങ്കിൽ മഴയിൽ ആ നഗരം ഓടയിൽ നിന്നുള്ള അഴുക്ക് നിറഞ്ഞ ഒരു ചെളിക്കുണ്ടായിരുന്നു. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കൊതുകുകളുടെ അധിനിവേശം നിറഞ്ഞു. കുട്ടികൾ അഴുക്കുകൂമ്പാരത്തിൽ കളിച്ചു വളർന്നു. വൃത്തിയില്ലാത്ത ഈ സാഹചര്യങ്ങൾ കാരണം അസുഖങ്ങൾ സർവ്വസാധാരണമായി മാറി. അഴുക്ക് നിറഞ്ഞ ജലസ്രോതസ്സുകൾ കാരണം വയറിളക്കവും ഛർദിയും വയറുവേദനയും പടർന്നു പിടിച്ചു. അവിടെ ജീവിച്ചിരുന്ന കുട്ടികളിൽ മൂന്നിലൊന്ന് പേർക്ക് പോഷകാഹാരത്തിൻ്റെ കുറവുണ്ടായിരുന്നു. കൂടുതൽ ആളുകൾ ചെറിയ ഇടങ്ങളിൽ ഞെരുങ്ങിക്കഴിഞ്ഞിരുന്നത് കൊണ്ട് വൈറസുകളും ബാക്ടീരിയകളും അതിവേഗം പടർന്നു. ഈ പൊതുജനാരോഗ്യ പ്രശ്നമാണ് സ്റ്റീഫൻ ലുബിയെ പാകിസ്ഥാനിൽ എത്തിച്ചത്.
ജലസേചനവും ശുചിത്വവും കുറവുള്ള ഇത്തരം സ്ഥലങ്ങളിൽ കൈ വൃത്തിയായി കഴുകുക എന്ന ശീലം തന്നെ ആളുകളുടെ ആരോഗ്യത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുമെന്ന് ലുബിയും സംഘവും തിരിച്ചറിഞ്ഞു. എന്നാൽ കൈ കഴുകുന്നത് പ്രധാനമാണെന്ന് ആളുകൾക്ക് അറിവുണ്ടായിരുന്നു. എങ്കിലും അവിടെയുള്ള താമസക്കാർ പലരും വളരെ വിചിത്രമായ രീതിയിലാണ് കൈ കഴുകിയിരുന്നത്. ചിലർ വെള്ളത്തിൽ കൈ വെറുതെ ഒന്ന് നനയ്ക്കുകയാണ് ചെയ്തത്. ചിലർ ഒരു കൈ മാത്രമാണ് കഴുകിയിരുന്നത്. പലരും ഭക്ഷണം തയ്യാറാക്കുന്നതിന് മുമ്പ് കൈ കഴുകാൻ മറന്നു പോകാറുണ്ടായിരുന്നു. അറിവായിരുന്നില്ല പ്രശ്നം, കൃത്യമായി അത് ചെയ്യാത്തതായിരുന്നു പ്രശ്നം. അങ്ങനെയാണ് ലുബിയും സംഘവും പ്രോക്ടർ ആൻഡ് ഗാംബിളുമായി ചേർന്ന് ആ പ്രദേശത്ത് സേഫ്ഗാർഡ് സോപ്പ് വിതരണം ചെയ്തത്. നിങ്ങളുടെ സാധാരണ ബാർ സോപ്പിനെ അപേക്ഷിച്ചു നോക്കിയാൽ സേഫ്ഗാർഡ് ഉപയോഗിക്കുന്നത് അല്പം കൂടി ആസ്വാദ്യകരമായ അനുഭവമായിരുന്നു. പാകിസ്ഥാനിൽ സേഫ്ഗാർഡ് ഒരു വില കൂടിയ സോപ്പാണ്, ലുബി എന്നോട് പറഞ്ഞു. ഈ പഠനത്തിൽ പങ്കെടുത്തവർ ഏറ്റവും കൂടുതൽ സംസാരിച്ചത് ആ സോപ്പ് അവർക്ക് എത്രയധികം ഇഷ്ടമാണ് എന്നതിനെക്കുറിച്ചാണ്. എളുപ്പത്തിൽ പതയുള്ള സോപ്പായതുകൊണ്ട് ആളുകൾക്ക് രണ്ട് കൈയും നന്നായി കഴുകാൻ പ്രചോദനമുണ്ടായി. അതിനു നല്ല സുഗന്ധമുണ്ടായിരുന്നു. വളരെ പെട്ടെന്ന് കൈ കഴുകൽ ആനന്ദകരമായ ഒരു ജോലിയായി മാറി. കൈ കഴുകൽ പ്രോത്സാഹിപ്പിക്കുമ്പോൾ ഞാൻ അതിനെ ഒരു സ്വഭാവ പരിണാമമായല്ല, മറിച്ച് ഒരു ശീലം സ്വീകരിക്കലായാണ് കാണുന്നത്, ലുബി പറഞ്ഞു. മികച്ച ഒരു അനുഭവം തരുന്ന ഒരു ഉൽപ്പന്നം സ്വീകരിക്കൽ ആളുകൾക്ക് എളുപ്പമാണ്. ഉദാഹരണത്തിന് ടൂത്ത് പേസ്റ്റിലെ പുതിനയുടെ രുചി. ആളുകൾക്ക് ആനന്ദകരമായ ഒരു അനുഭവമാണ് ടൂത്ത് പേസ്റ്റ് നൽകുന്നത്. എന്നാൽ പല്ലുകൾ ഫ്ലോസ് ചെയ്യുന്നത് അതേ ഫലം ഉണ്ടാ ഉളവാക്കുന്നില്ല. ഇതേ രീതിയിൽ ശരിയായ ഒരു കൈ കഴുകൽ അനുഭവം ഒരുക്കാനാണ് പ്രോക്ടർ ആൻഡ് ഗാംബിളിന്റെ മാർക്കറ്റിംഗ് ടീം ശ്രമിച്ചത്. മാസങ്ങൾക്കുള്ളിൽ ഗവേഷകർ കുട്ടികളുടെ ആരോഗ്യത്തിൽ മാറ്റങ്ങൾ കണ്ടുതുടങ്ങി. വയറിളക്കം അമ്പത്തിരണ്ട് ശതമാനമായി കുറഞ്ഞു. ന്യൂമോണിയ നാൽപ്പത്തെട്ട് ശതമാനമായി മാറി. ബാക്ടീരിയ കാരണം തൊലിയിലുണ്ടാകുന്ന അണുബാധയായ ഇംപെറ്റിഗോ എന്ന രോഗം മുപ്പത്തഞ്ച് ശതമാനമായി മാറി. ദീർഘകാല ഫലങ്ങൾ ഇതിലും മികച്ചതായിരുന്നു. ആറ് വർഷം കൊണ്ട് ഞങ്ങൾ കറാച്ചിയിലെ ചില വീടുകളിൽ പോയി, ലുബി വിശദീകരിച്ചു. സോപ്പ് സൗജന്യമായി ലഭിച്ച വീടുകളിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിലും കൈകഴുകാൻ പ്രത്യേകം സജ്ജമാക്കിയ ഒരു സ്ഥലവും വെള്ളവും ലഭ്യമാക്കിയിരുന്നു. അഞ്ചു വർഷമായി അവർക്ക് ഞങ്ങൾ സൗജന്യമായി സോപ്പ് നൽകിയിരുന്നില്ലെങ്കിലും ഈ ശീലം അവർക്ക് അത്ര സ്വാഭാവികമായി മാറിയതുകൊണ്ട് അവർ ആ ശീലം തുടർന്നു. സ്വഭാവ പരിണാമത്തിന്റെ നാലാം നിയമമായ ശീലം സംതൃപ്തികരമാക്കുക എന്നതിന് നല്ല ഒരു ഉദാഹരണമാണിത്.
ഒരു അനുഭവം തൃപ്തികരമാണെങ്കിൽ നാം അത് ആവർത്തിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് യുക്തിപരമായ ഒരു കാര്യമാണ്. ആനന്ദാനുഭവങ്ങൾ സുഗന്ധമുള്ള ഒരു സോപ്പ് കൊണ്ട് കൈ കഴുകുന്നത് പോലെയുള്ള ചെറിയ അനുഭവങ്ങൾ ആണെങ്കിൽ കൂടി അത് തലച്ചോറിനോട് പറയും, ഇതൊരു സുഖമുള്ള അനുഭവമാണ്, ഇത് വീണ്ടും ആവർത്തിച്ചു ചെയ്യൂ. ആനന്ദമാണ് നമ്മുടെ തലച്ചോറിനെ ഒരു കാര്യം ഓർത്ത് വെച്ച് ആവർത്തിക്കേണ്ടതാണ് എന്ന് പഠിപ്പിക്കുന്നത്. ച്യൂയിങ് ഗമ്മിൻ്റെ കഥ നോക്കുക. ആയിരത്തി എണ്ണൂറുകൾ മുതൽ ച്യൂയിങ് ഗം വിപണിയിലുണ്ട്. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്നിൽ റിഗ്ലി അവരുടെ കമ്പനി തുടങ്ങിയപ്പോഴാണ് ഇത് ലോകവ്യാപകമായ ഒരു ശീലമായി മാറിയത്. ആദ്യകാല രൂപങ്ങൾ ചവയ്ക്കാൻ പറ്റുമെങ്കിലും വലിയ സ്വാദൊന്നുമില്ലാത്ത ഒരു റെസിൻ കൊണ്ടാണ് നിർമ്മിച്ചിരുന്നത്. റിഗ്ലി ഇതിലേക്ക് സ്പിയർമിന്റ്, ജ്യൂസി ഫ്രൂട്ട് എന്നിങ്ങനെയുള്ള രുചികൾ കൊണ്ടുവന്നു. അപ്പോൾ ഈ വസ്തു ഉപയോഗിക്കൽ ആസ്വാദ്യകരമായ ഒരു അനുഭവമായി മാറി. പിന്നീടവർ ഒരു പടി കൂടി കടന്ന് ഗം ഉപയോഗിക്കുന്നത് വൃത്തിയുള്ള വായ സൂക്ഷിക്കാനുള്ള ഒരു എളുപ്പ വഴിയാക്കി മാറ്റി. പരസ്യങ്ങൾ എല്ലാം ആളുകളോട് നിങ്ങളുടെ രുചി ഉന്മേഷമുള്ളതാക്കൂ എന്ന് പറഞ്ഞു തുടങ്ങി. വൈവിധ്യമായ രുചികളും വായ ഉന്മേഷമുള്ളതാക്കുക എന്ന ലക്ഷ്യവും ഈ വസ്തുവിൻ്റെ ഉപയോഗം ആനന്ദകരമാക്കി മാറ്റി. വിപണി കുതിച്ചുയർന്നു. റിഗ്ലി ലോകത്തിലെ ഏറ്റവും വലിയ ച്യൂയിങ് ഗം കമ്പനിയായി മാറി. ടൂത്ത് പേസ്റ്റിനും ഇതേ തരത്തിലുള്ള ഒരു കഥയുണ്ട്. സ്പിയർമിന്റ്, പെപ്പർമിന്റ്, ഗ്രാമ്പൂ മുതലായ രുചികൾ ചേർത്തപ്പോൾ പേസ്റ്റ് നിർമ്മാതാക്കൾക്ക് വലിയ വിജയമുണ്ടായി. അവർ വൃത്തിയുള്ള വായ എന്ന അനുഭവമാണ് സൃഷ്ടിച്ചത്. പല്ല് തേക്കുക എന്നത് ആനന്ദകരമായ ഒരു പ്രവൃത്തിയാക്കി അവർ മാറ്റി. രുചി ഇഷ്ടമാവാത്തതുകൊണ്ട് എൻ്റെ ഭാര്യ സെൻസോഡൈൻ ഉപയോഗിക്കുന്നത് നിർത്തി. കുറച്ചുകൂടി തീക്ഷ്ണമായ പുതിയ രുചിയുള്ള ഒരു പേസ്റ്റാണ് അവർക്ക് തൃപ്തികരമായി തോന്നിയത്. ഇതേപോലെ ഒരു അനുഭവം തൃപ്തികരമല്ലെങ്കിൽ നമുക്ക് ആ അനുഭവം ആവർത്തിക്കാനുള്ള കാരണങ്ങൾ ഉണ്ടാകില്ല. ദേഷ്യം പിടിപ്പിക്കുന്ന തരത്തിൽ പെരുമാറുന്ന ഒരു ബന്ധുവിനെ ഒരു സ്ത്രീ എങ്ങനെ പ്രതിരോധിച്ചു എന്നത് രസകരമായ ഒരു ഉദാഹരണമാണ്. ഈ ആളുമായി സമയം കുറവ് ചെലവഴിക്കാനായി അവർ അയാളുടെ സാന്നിധ്യത്തിൽ വളരെ വിരസമായ ഒരു വ്യക്തിത്വം ഉള്ളയാളായി പെരുമാറാൻ തുടങ്ങി. അധികം വൈകാതെ അവരെ അയാൾ ഒഴിവാക്കാൻ തുടങ്ങി. സ്വഭാവ പരിണാമത്തിന്റെ പ്രധാനപ്പെട്ട നിയമമാണ് ഇവിടെ വ്യക്തമാകുന്നത്. ഗുണകരമായി തോന്നുന്ന അനുഭവങ്ങൾ ആവർത്തിക്കപ്പെടും, മോശമായി തോന്നുന്നവ ഒഴിവാക്കപ്പെടും. നിങ്ങൾക്ക് കിട്ടിയ ഫലങ്ങൾ ഗുണമാണോ ദോഷമാണോ എന്നതിനെ ആശ്രയിച്ചാണ് ഭാവിയിൽ എന്ത് ചെയ്യണം എന്ന് നിങ്ങൾ തീരുമാനിക്കുന്നത്. ശരിയായ വികാരങ്ങൾ ശീലങ്ങളെ വളർത്തും, തെറ്റായ വികാരങ്ങൾ ശീലങ്ങളെ ഇല്ലാതെയാക്കും. സ്വഭാവ പരിണാമത്തിന്റെ ആദ്യത്തെ മൂന്ന് നിയമങ്ങൾ: ശീലം സ്വാഭാവികമാക്കുക, എളുപ്പമാക്കുക, ആകർഷകമാക്കുക. ഇവ ഒരു ശീലം ആവർത്തിക്കപ്പെടുന്നതിനെ നിയന്ത്രിക്കും. സ്വഭാവ പരിണാമത്തിന്റെ നാലാമത്തെ നിയമം: ശീലം ആസ്വാദ്യകരമാക്കുക. ആ ശീലം ആവർത്തിക്കാനുള്ള സാധ്യത വർദ്ധിക്കും. എന്നാൽ ഇതിനൊരു ചെറിയ തന്ത്രമുണ്ട്. ഏതെങ്കിലും തരം സംതൃപ്തിയല്ല നാം ലക്ഷ്യമിടുന്നത്. എളുപ്പം സംഭവിക്കുന്ന സംതൃപ്തിയാണ് നമ്മുടെ ഉന്നം.
ഉടനെയുള്ള പ്രതിഫലവും വൈകിയുള്ള പ്രതിഫലവും തമ്മിലുള്ള വ്യത്യാസം. നിങ്ങൾ ആഫ്രിക്കയിൽ ജീവിക്കുന്ന ഒരു മൃഗമാണെന്ന് കരുതുക. ഒരു ജിറാഫ്, അല്ലെങ്കിൽ ഒരാന, അല്ലെങ്കിൽ ഒരു സിംഹം. മിക്ക ദിവസങ്ങളിലും നിങ്ങളുടെ തീരുമാനങ്ങൾക്ക് ഉടനെയുള്ള ഒരു ഫലമുണ്ടാകും. എന്താണ് കഴിക്കേണ്ടത് എന്നോ എവിടെ ഉറങ്ങണം എന്നോ എങ്ങനെ ഒരു ശത്രുവിൽ നിന്ന് രക്ഷപ്പെടാം എന്നോ ആണ് നിങ്ങൾ സദാ ചിന്തിക്കുന്നത്. നിങ്ങൾ സദാ ഇന്നിലും ഉടനെയുള്ള ഭാവിയിലുമാണ് ശ്രദ്ധിക്കുന്നത്. നിങ്ങളുടെ ജീവിത സാഹചര്യത്തെ ശാസ്ത്രജ്ഞർ ഇമ്മീഡിയറ്റ് റിട്ടേൺ എൻവയോൺമെന്റ് എന്നാണ് വിളിക്കുന്നത്. നിങ്ങളുടെ പ്രവൃത്തികൾ വളരെ വേഗം തന്നെ കൃത്യമായ ഫലങ്ങൾ ഉളവാക്കുകയാണ് ചെയ്യുന്നത്. ഇനി നിങ്ങളുടെ മനുഷ്യസ്വത്വത്തിന്റെ കാര്യമെടുക്കുക. നിങ്ങൾ എടുക്കുന്ന പല തീരുമാനങ്ങളും നിങ്ങൾക്ക് ഉടൻ ഫലം തരണമെന്നില്ല. നിങ്ങൾ നല്ല ഒരു ജോലി ചെയ്താൽ മാസാവസാനമാകും നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുക. നിങ്ങൾ ഇന്ന് വ്യായാമം ചെയ്താൽ നിങ്ങൾ അടുത്ത വർഷം അമിതവണ്ണം ഇല്ലാതെ ഇരിക്കും. നിങ്ങൾ ഇപ്പോൾ പണം സൂക്ഷിച്ച് ഉപയോഗിച്ചാൽ ദശാബ്ദങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് വിരമിച്ചതിനു ശേഷമുള്ള ജീവിതത്തിനു പണമുണ്ടാകും. ഈ സാഹചര്യത്തെ ശാസ്ത്രജ്ഞർ ഡിലേഡ് റിട്ടേൺ എൻവയോൺമെന്റ്. എന്നാൽ വൈകിവരുന്ന ഒരു ഫലം സ്വീകരിക്കുന്ന രീതിയിലേക്ക് മനുഷ്യരുടെ തലച്ചോറ് പരിണമിച്ചിട്ടില്ല. ഹോമോ സാപ്പിയൻസ് എന്ന ആദ്യ ആധുനിക മനുഷ്യവംശം രണ്ടു ലക്ഷം വർഷം പഴക്കമുള്ളതാണ്. നമ്മുടെ തലച്ചോറിനോട് സമാനമായ തലച്ചോറുണ്ടായിരുന്ന ആദിമ മനുഷ്യർ ഇവരാണ്. കൃത്യമായി പറഞ്ഞാൽ ഭാഷ പോലെയുള്ള കാര്യങ്ങളെ സ്വാധീനിക്കുന്ന നിയോകോർട്ടെക്സ് എന്ന തലച്ചോറിലെ ഭാഗം രണ്ടു ലക്ഷം വർഷങ്ങൾക്ക് മുമ്പുള്ള അതേ അവസ്ഥയിലാണ് ഇന്നും നിലനിൽക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ പാലിയോലിത്തിക് പൂർവികരുടെ അതേ ബൗദ്ധിക ഘടകങ്ങളാണ് ഉള്ളത് എന്ന് ചുരുക്കം. ഏകദേശം അഞ്ഞൂറ് വർഷം മുമ്പ് മാത്രമാണ് സമൂഹം പ്രധാനമായും ഒരു വൈകിയുള്ള ഫലം ആസ്വദിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പൂർണ്ണമായി മാറിയത്. തലച്ചോറിന്റെ പ്രായം വെച്ച് നോക്കിയാൽ ആധുനിക സമൂഹം വളരെ പുതിയതാണ്. കഴിഞ്ഞ നൂറു വർഷത്തിലാണ് നാം കാർ, വിമാനം, T V, computer, internet, smart phone എന്നിവയൊക്കെ കണ്ടെത്തിയത്. ലോകം ഇക്കഴിഞ്ഞ കാലത്തിൽ വളരെയധികം മാറിയെങ്കിലും മനുഷ്യ സ്വഭാവത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ല. ആഫ്രിക്കൻ സവാനയിലെ മറ്റു മൃഗങ്ങളെപ്പോലെ നമ്മുടെ പൂർവികരും അവരുടെ ദിവസങ്ങൾ ഭക്ഷണം, സുരക്ഷ, പാർപ്പിടം എന്നീ ചിന്തകളിലാണ് കഴിഞ്ഞിരുന്നത്. പെട്ടെന്നുള്ള ഫലങ്ങൾക്ക് വലിയ മൂല്യം നൽകുന്നത് അക്കാലത്ത് പ്രാവർത്തികമായ കാര്യമായിരുന്നു. ഭാവി അത്ര വലിയ ഒരു പ്രശ്നമായിരുന്നില്ല. ആയിരക്കണക്കിന് വർഷങ്ങൾക്കിപ്പുറവും നമ്മുടെ തലച്ചോറുകൾ ദീർഘകാല ഫലങ്ങളേക്കാൾ ഉടനെയുള്ള ഫലങ്ങളാണ് ഇഷ്ടപ്പെടുന്നത്.
പെരുമാറ്റ സാമ്പത്തിക ശാസ്ത്രജ്ഞർ ഇതിനെ ടൈം ഇൻകൺസിസ്റ്റൻസി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അങ്ങനെയാണ് നിങ്ങളുടെ തലച്ചോറ് ഫലങ്ങൾ ഉടനെ ഉണ്ടാകില്ല എന്ന് മനസ്സിലാക്കുന്നത്. നിങ്ങൾ ഭാവിയേക്കാൾ വർത്തമാനത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നു. ഇപ്പോൾ കിട്ടുമെന്ന് ഉറപ്പുള്ള ഒരു ഫലമാണ് ഭാവിയിൽ സംഭവിച്ചേക്കാൻ സാധ്യതയുള്ള ഒരു ഫലത്തേക്കാൾ പ്രധാനമായി നിങ്ങളുടെ തലച്ചോറ് കരുതുക. എന്നാൽ ഇടയ്ക്കിടെ നമ്മുടെ ഈ ഉടൻ ഫലം മാനസികാവസ്ഥ ചില പ്രശ്നങ്ങളും ഉണ്ടാക്കാറുണ്ട്. ശ്വാസകോശ അർബുദത്തെപ്പറ്റി നമുക്ക് അറിയാമെങ്കിൽ എന്തിനാണ് നാം പുകവലിക്കുന്നത്? അമിതവണ്ണത്തിന്റെ പ്രശ്നം അറിയുമെങ്കിൽ എന്തിനാണ് ആളുകൾ അമിതമായി ഭക്ഷണം കഴിക്കുന്നത്? ലൈംഗിക രോഗങ്ങളെപ്പറ്റി അറിയുന്ന ഒരാൾ എന്തിനാണ് സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നത്? നിങ്ങളുടെ തലച്ചോറ് എങ്ങനെയാണ് കാര്യങ്ങളെ മനസ്സിലാക്കുന്നത് എന്നറിഞ്ഞാൽ ഉത്തരങ്ങൾ കൂടുതൽ സ്പഷ്ടമാകും. മോശം ശീലങ്ങളുടെ പരിണതഫലം വൈകിയാണ് എത്തുന്നതെങ്കിലും അതിന്റെ സത്ഫലം ഉടനെയാണ് ലഭിക്കുക. അമിതഭക്ഷണം ദീർഘകാലത്തിൽ ഹാനികരമാണെങ്കിലും കഴിക്കുന്ന സമയത്ത് സന്തോഷകരമാണ്. പത്തു വർഷത്തെ പുകവലി നിങ്ങളുടെ ജീവനു തന്നെ ഹാനികരമാണെങ്കിലും ഇപ്പോൾ അത് നിങ്ങളുടെ മാനസിക സമ്മർദ്ദം കുറക്കുകയും ശരീരത്തിന് നിക്കോട്ടിൻ നൽകുകയും ചെയ്യുന്നു. ലൈംഗിക ബന്ധം സുരക്ഷിതമായാലും അല്ലെങ്കിലും ആനന്ദകരമാണ്. രോഗങ്ങളും അണുബാധകളും ദിവസങ്ങളോ ആഴ്ചകളോ മാസങ്ങളോ എന്തിന് വർഷങ്ങളോ പോലും കഴിയാതെ പുറത്തുവരില്ലല്ലോ. ഓരോ ശീലത്തിനും കാലക്രമത്തിൽ പല ഫലങ്ങൾ ഉണ്ടാകാറുണ്ട്. നിർഭാഗ്യവശാൽ ഈ ഫലങ്ങൾ പലപ്പോഴും ക്രമം തെറ്റിയാണ് സംഭവിക്കുക. നമ്മുടെ മോശം ശീലങ്ങളുടെ പെട്ടെന്നുള്ള ഫലം പലപ്പോഴും നല്ലതായാണ് തോന്നുക. എന്നാൽ കാലക്രമത്തിൽ അതിന് മോശം ഫലമാണ് ഉണ്ടാകുക. എന്നാൽ നല്ല ശീലങ്ങൾ നേരെ തിരിച്ചാണ് സംഭവിക്കുക. പെട്ടെന്നുള്ള ഫലം അത്ര ആസ്വാദ്യകരമല്ലെങ്കിലും അന്തിമഫലം നല്ലതായിരിക്കും. ഫ്രഞ്ച് സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ഫ്രെഡറിക് ബാസ്റ്റിയറ്റ് ഈ പ്രശ്നത്തെ വളരെ വ്യക്തമായി വിശദീകരിക്കുന്നുണ്ട്. പെട്ടെന്നുള്ള ഫലം നല്ലതാകുമ്പോൾ പലപ്പോഴും കാലക്രമത്തിൽ വളരെ മോശം ഫലങ്ങൾ ഉണ്ടാവുകയും നേരെ തിരിച്ചും സംഭവിക്കാറുണ്ട്. പലപ്പോഴും ഒരു ശീലത്തിന്റെ ആദ്യഫലം മധുരമാണെങ്കിൽ അതിന്റെ ഭാവി ഫലങ്ങൾ കയ്പ് നിറഞ്ഞതാകാനാണ് സാധ്യത. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ നിങ്ങളുടെ നല്ല ശീലങ്ങളുടെ വില നിങ്ങൾ ഇപ്പോൾ തന്നെയാണ് കൊടുക്കുന്നത്. എന്നാൽ നിങ്ങളുടെ മോശം ശീലങ്ങളുടെ വില നിങ്ങൾ പിന്നെയാണ് കൊടുക്കുക. തലച്ചോറ് ഇപ്പോഴുള്ള നിമിഷത്തിനു പ്രാധാന്യം കൊടുക്കുന്നതുകൊണ്ട് നിങ്ങൾക്കതിന്റെ ചോദനകളെ അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല. നിങ്ങൾ ഒരു പദ്ധതി ഉണ്ടാക്കുമ്പോൾ, വണ്ണം കുറക്കാനോ പുസ്തകം എഴുതാനോ പുതിയൊരു ഭാഷ പഠിക്കാനോ ഒക്കെ തീരുമാനിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഭാവി സ്വത്വത്തിന് വേണ്ടിയാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. നിങ്ങളുടെ ജീവിതം എങ്ങനെ വേണം എന്ന് നിങ്ങൾ തീരുമാനിക്കുമ്പോൾ ദീർഘകാല അടിസ്ഥാനത്തിൽ ഗുണമുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത് ഗുണകരമായിരിക്കും. നമ്മുടെ ഭാവി ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ഉണ്ടാകണമെന്ന് നമുക്കെല്ലാം ആഗ്രഹമുണ്ട്. എന്നാൽ തീരുമാനമെടുക്കേണ്ട സമയം വരുമ്പോൾ പലപ്പോഴും പെട്ടെന്നുള്ള ഫലമാണ് വിജയിക്കുക. നിങ്ങൾ നിങ്ങളുടെ ഭാവിക്ക് വേണ്ടിയല്ല തീരുമാനമെടുക്കുന്നത്.
മറിച്ച് ഇന്നത്തെ നിങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ തീരുമാനിക്കുന്നത്. കൂടുതൽ ഭക്ഷണം, ആനന്ദം, വിശ്രമം ഇതൊക്കെയാണ് നിങ്ങൾ ചിന്തിക്കുക. ഒരു പ്രവൃത്തിയിൽ നിന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് ഫലം ലഭിക്കുന്നുവെങ്കിൽ അത് നിങ്ങളുടെ ദീർഘകാല ലക്ഷ്യങ്ങളുമായി ചേർന്ന് പോകുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ തലച്ചോറ് എന്തുകൊണ്ട് ചില കാര്യങ്ങൾ ആവർത്തിക്കുകയും ചിലത് ഒഴിവാക്കുകയും ചെയ്യുന്നു എന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് ഈ നിയമം പരിഷ്കരിക്കാനാകും. പെട്ടെന്ന് ഫലം കിട്ടുന്ന കാര്യങ്ങളാണ് നാം ആവർത്തിക്കുന്നത്. പെട്ടെന്ന് ശിക്ഷയായി തോന്നുന്ന കാര്യങ്ങൾ നാം ഒഴിവാക്കുന്നു. നമ്മുടെ ഈ ചിന്താഗതി വിജയത്തെപ്പറ്റിയും ചില പ്രധാന പാഠങ്ങൾ നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നു. പെട്ടെന്ന് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നത് വളരെ സ്വാഭാവികമായ ഒരു സ്വഭാവമാണ്. അധികമാരും സഞ്ചരിക്കാത്ത വഴി വൈകി വരുന്ന പ്രതിഫലത്തിൻ്റെ വഴിയാണ്. നിങ്ങൾ പ്രതിഫലം കാത്തിരിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് മത്സരം കുറയുകയും കൂടുതൽ മികച്ച ഫലം ലഭിക്കുകയും ചെയ്യും. ഏറ്റവും അവസാനത്തെ മൈൽ ദൂരമാണ് ഏറ്റവും തിരക്ക് കുറഞ്ഞത് എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. ഇത് തന്നെയാണ് പഠനങ്ങളും സൂചിപ്പിക്കുന്നത്. വൈകി വരുന്ന പ്രതിഫലത്തിനായി കാത്തിരിക്കാൻ കഴിയുന്നവർക്ക് കൂടുതൽ മികച്ച സാറ്റ് സ്കോർ ലഭിക്കുന്നു, ലഹരി ഉപയോഗം കുറയുന്നു, അമിതവണ്ണം ഇല്ലാതെ ജീവിക്കുന്നു, പിരിമുറുക്കത്തോട് നന്നായി പ്രതികരിക്കുന്നു, മികച്ച സാമൂഹിക ജ്ഞാനം ഉണ്ടാകുന്നു. ഇത് നാമെല്ലാം നമ്മുടെ ജീവിതത്തിൽ കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾ ടി വി കാണുന്നത് വൈകിച്ച് ഗൃഹപാഠം ചെയ്താൽ മികച്ച ഗ്രേഡ് ലഭിക്കും. മധുരപലഹാരങ്ങളും ഉപ്പേരിയും വാങ്ങാതെ ഇരുന്നാൽ വീട്ടിലെത്തുമ്പോൾ നിങ്ങൾ ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കും. ഏത് മേഖലയിലുള്ള വിജയത്തിനു പിന്നിൽ നിങ്ങൾ മാറ്റിവെച്ച പെട്ടെന്നുള്ള ഒരു സന്തോഷമുണ്ടാകും. ഇതിലൊരു പ്രശ്നമുണ്ട്. ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന ഫലമാണ് പ്രധാനമെന്ന് പലർക്കും അറിയാം. എല്ലാവർക്കും നല്ല ശീലങ്ങളുടെ ഗുണങ്ങൾ വേണം. ആരോഗ്യം, സമാധാനം, കാര്യക്ഷമത എന്നിവയൊക്കെ വേണം. എന്നാൽ ഇതൊന്നും നിർണായക നിമിഷങ്ങളിൽ നമ്മുടെ മനസ്സിലുണ്ടാകില്ല. ഭാഗ്യവശാൽ ഭാവിയിലെ നല്ല ഫലങ്ങൾ സ്വീകരിക്കാനായി നിങ്ങളെ സ്വയം പരിശീലിപ്പിക്കാൻ കഴിയും. എന്നാൽ അതിനായി നാം മനുഷ്യ സ്വഭാവത്തിന് എതിരെയല്ല, അതിനോട് ചേർന്ന് നിന്നുകൊണ്ട് പരിശ്രമിക്കേണ്ടി വരും. ഇത് സാധ്യമാക്കാനുള്ള ഏറ്റവും മികച്ച വഴി ദീർഘകാലത്തിൽ പ്രയോജനം ഉണ്ടാകുന്ന കാര്യങ്ങളിൽ ഇപ്പോൾ തന്നെ ചില സന്തോഷങ്ങൾ കൂടി ചേർത്ത് വെക്കുകയും ദീർഘകാലത്തിൽ മോശമാകുന്ന കാര്യങ്ങൾക്കിപ്പോൾ തന്നെ ചില വേദനകൾ ചേർക്കുകയുമാണ്. പെട്ടെന്നുള്ള പ്രതിഫലത്തെ എങ്ങനെ നിങ്ങളുടെ ഗുണത്തിനായി മാറ്റാം? ഒരു ശീലം തുടരാനുള്ള ഏറ്റവും മികച്ച വഴി അല്പം വിജയം അതിൽ തോന്നിപ്പിക്കലാണ്, ചെറിയ വിജയമാണെങ്കിൽ പോലും. നിങ്ങളുടെ ശീലത്തിൻ്റെ ഫലം ഉണ്ടായി എന്നും നിങ്ങളുടെ അധ്വാനം ഫലവത്തായി എന്നുമുള്ള തോന്നലാണ് ഇതിലൂടെ ഉണ്ടാകുന്നത്. ഒരു മാതൃകാ ലോകത്തിൽ ഒരു ശീലത്തിൻ്റെ ഫലം ആ ശീലം തന്നെയാണ്. എന്നാൽ യഥാർത്ഥ സാഹചര്യത്തിൽ നല്ല ശീലങ്ങൾ ഫലപ്രദമായി തോന്നണമെങ്കിൽ എന്തെങ്കിലും ഒരു ഫലം നിങ്ങൾക്കുണ്ടാകണം. തുടക്കത്തിൽ നിങ്ങളുടെ ത്യാഗം മാത്രമാണ് പലപ്പോഴും ഉണ്ടാകുക. നിങ്ങൾ പലതവണ ജിമ്മിൽ പോയെങ്കിലും നിങ്ങൾ ശക്തിയോ വേഗമോ ആരോഗ്യമോ നേടുന്നില്ല. കുറഞ്ഞ പക്ഷം അത് ശ്രദ്ധയിൽപ്പെടുന്നില്ല. മാസങ്ങൾ കഴിഞ്ഞാണ് നിങ്ങൾക്ക് ചെറിയ മാറ്റങ്ങൾ കാണാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വ്യായാമം ചെയ്യാൻ തോന്നും. എന്നാൽ തുടക്കത്തിൽ നിങ്ങൾക്ക് ഒരു ശീലം തുടരാൻ ഒരു കാരണം വേണം. ഇതുകൊണ്ടാണ് പെട്ടെന്നുള്ള ഫലങ്ങൾ പ്രധാനമാകുന്നത്. ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന മികച്ച ഫലത്തെപ്പറ്റി നിങ്ങൾക്കൊരു ആവേശം നൽകാൻ ഇതിന് കഴിയുന്നു. പെട്ടെന്നുള്ള ഒരു ഫലം പലപ്പോഴും ഒരു പ്രവൃത്തിയുടെ അവസാനത്തെയാണ് സൂചിപ്പിക്കുന്നത്. അവസാനം എന്നത് വളരെ പ്രധാനമാണ്. മറ്റു ഘട്ടങ്ങളേക്കാൾ നന്നായി നാം ഒരു അവസാനം ഓർത്തു വയ്ക്കും. നിങ്ങളുടെ ശീലത്തിൻ്റെ അവസാനം സംതൃപ്തമാകാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടാകും. പെട്ടെന്നുള്ള ഒരു പ്രതിഫലം നിങ്ങളുടെ ഒരു ശീലത്തെ ശക്തിപ്പെടുത്തുന്ന രീതി ഇവിടെ പ്രയോജനപ്രദമാണ്. അഞ്ചാമത്തെ അധ്യായത്തിൽ നാം ചർച്ച ചെയ്ത ഹാബിറ്റ് സ്റ്റാക്കിംഗ് ഇവിടെ നമുക്ക് ഓർമ്മിക്കാം. ഒരു ശീലം നിങ്ങൾ പാലിക്കുമ്പോൾ ഒരു ചെറിയ സമ്മാനം സ്വയം നൽകുകയാണ് ഇതിന് ഏറ്റവും മികച്ച വഴി. ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്ന ശീലങ്ങളുടെ കാര്യത്തിൽ ഇത് പ്രത്യേകിച്ച് ഫലപ്രദമാണ്. ഈ മാസം ഞാൻ അനാവശ്യമായി ചെലവാക്കില്ലെന്നോ മദ്യപിക്കില്ലെന്നോ ഒക്കെയുള്ള തീരുമാനങ്ങളിൽ ഇത് അത്രയധികം ഫല ഫലിക്കണമെന്നില്ല. കാരണം നിങ്ങൾ ഇതൊന്നും ചെയ്യാതെ ഇരിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ചൊന്നും സംഭവിക്കുന്നില്ല. നിങ്ങൾ ആകെ ചെയ്യുന്നത് ചില പ്രലോഭനങ്ങൾ ഒഴിവാക്കുകയാണ്. അതിൽ സംതൃപ്തി തരുന്നതായി പ്രത്യേകിച്ചൊന്നുമില്ല. ഇതിന് ഒരു പരിഹാരം ഈ സാഹചര്യത്തെ തന്നെ ഒന്ന് മാറ്റിമറിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒഴിവാക്കൽ കൂടുതൽ ദൃശ്യമാക്കാൻ കഴിയും. ഒരു സേവിങ്സ് അക്കൗണ്ട് തുറന്ന് അതിനെ നിങ്ങൾക്ക് വേണ്ട എന്തെങ്കിലും ഒരു പേരിട്ട് വിളിക്കുക. ലെതർ ജാക്കറ്റ് ആകാം ഒരു പക്ഷേ. നിങ്ങൾ അനാവശ്യമായ ചെലവുകൾ ഒഴിവാക്കുമ്പോഴെല്ലാം ആ പണം ഈ അക്കൗണ്ടിൽ നിക്ഷേപിക്കാം. രാവിലെ നിങ്ങൾ പുറത്തുനിന്ന് പ്രാതൽ കഴിച്ചില്ലേ? ആ പണം ഇതിലേക്ക് ഇടുക. ഒരു മാസം നെറ്റ്ഫ്ലിക്സ് റീചാർജ് ചെയ്തില്ലേ? അതും ഇവിടെ ഇടാം. ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു സത്യസന്ധതാ പ്രോഗ്രാമാണ് എന്ന് കരുതിയാൽ മതി. പെട്ടെന്നുള്ള ഈ ഫലം നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹമായ ലെതർ ജാക്കറ്റിനെ ഓർമ്മിപ്പിക്കും. ഒന്നും സംഭവിക്കാതെ ഇരിക്കുന്നതിലും മികച്ച ഒരു തോന്നലാണ് ഇത്. ഒന്നും ചെയ്യാതെ ഇരിക്കൽ നിങ്ങൾക്ക് സംതൃപ്തി തരുന്നത് ഇങ്ങനെയാണ്. എൻ്റെ ഒരു വായനക്കാരനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഇങ്ങനെ ഒരു അനുഭവമുണ്ടായിരുന്നു. അവർക്ക് പുറത്തുനിന്ന് കഴിക്കുന്നത് ഒഴിവാക്കി കൂടുതൽ ഭക്ഷണം ഒരുമിച്ച് വീട്ടിലുണ്ടാക്കണം എന്നായിരുന്നു ആഗ്രഹം. അവർ തങ്ങളുടെ സേവിങ്സ് അക്കൗണ്ടിനെ യൂറോപ്പ് ട്രിപ്പ് എന്ന് പേരിട്ടു. എപ്പോഴൊക്കെ അവർ പുറത്തുനിന്ന് കഴിക്കുന്നത് ഒഴിവാക്കിയോ അപ്പോഴെല്ലാം അവർ അൻപത് ഡോളർ ഈ അക്കൗണ്ടിൽ ഇട്ടു. വർഷാവസാനമായപ്പോൾ അവർക്ക് ഒരു അവധിക്കാലത്തിനുള്ള പൈസ സമ്പാദിക്കാനായി. ഈ ചെറിയ സന്തോഷങ്ങൾ നിങ്ങളുടെ സ്വത്വവുമായി ചേർന്ന് പോകുന്നുവെന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ ലക്ഷ്യം ഭാരം കുറക്കുകയോ കൂടുതൽ പുസ്തകങ്ങൾ വായിക്കുകയോ ആണെങ്കിൽ ഒരു ലെതർ ജാക്കറ്റ് വാങ്ങുന്നത് ഒരു പ്രശ്നമല്ല. എന്നാൽ നിങ്ങളുടെ ലക്ഷ്യം പണം സൂക്ഷിക്കലാണെങ്കിൽ ഇത് അത്ര ഫലപ്രദമല്ല. അതിനു പകരം ആസ്വദിച്ച് ഒരു കുളിയോ ഒരു അലസ നടത്തമോ ഒക്കെ നിങ്ങൾക്ക് ആസ്വദിക്കാവുന്ന ആനന്ദങ്ങളാണ്. അത് നിങ്ങളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തെ ബാധിക്കുകയുമില്ല. അതേപോലെ വ്യായാമം ചെയ്യുന്നതിനുള്ള നിങ്ങളുടെ പ്രതിഫലം ഒരു പാത്രം ഐസ്ക്രീം ആണെങ്കിൽ നിങ്ങൾക്ക് വലിയ ഫലമൊന്നും കിട്ടാൻ പോകുന്നില്ല. പകരം നിങ്ങളുടെ പ്രതിഫലം ഒരു മസാജ് ആണെങ്കിൽ അത് ഒരേ സമയം ഒരു ആനന്ദവും എന്നാൽ നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾ സംരക്ഷിക്കുന്ന മറ്റൊരു മാർഗവുമായി മാറുന്നു. ആരോഗ്യമുള്ള ഒരാളായി മാറുക എന്ന നിങ്ങളുടെ ദീർഘകാല ലക്ഷ്യവുമായി ഇത് ചേർന്ന് പോവുകയും ചെയ്യുന്നു. പതിയെ നല്ല മാനസികാവസ്ഥ, കൂടുതൽ ഊർജം, കുറഞ്ഞ പിരിമുറുക്കം എന്നിവയൊക്കെ സംഭവിക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ പ്രതിഫലം വേണ്ടെന്ന് പോലും തോന്നാം. നിങ്ങളുടെ ഈ പുതിയ സ്വത്വം തന്നെ നിങ്ങളുടെ ഉത്തേജനമായി മാറും. നിങ്ങൾ ഇത് ചെയ്യുന്നത് ഇതാണ് നിങ്ങളുടെ സ്വത്വം എന്നതുകൊണ്ടാണ്. നിങ്ങളായിരിക്കൽ നല്ലതാണ് താനും. ഒരു ശീലം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാകുമ്പോൾ നിങ്ങൾക്ക് അതിനുവേണ്ടി പുറത്തുനിന്നുള്ള ഉത്തേജനത്തിൻ്റെ ആവശ്യമില്ലാതാകും. ചിലതരം പ്രോത്സാഹനമുണ്ടെങ്കിൽ ഒരു ശീലം തുടങ്ങാനാകും. എന്നാൽ ശീലം നിലനിർത്തുന്നത് നിങ്ങളുടെ സ്വത്വമാണ്. ഇതൊക്കെയാണെങ്കിലും പുതിയ ഒരു സ്വത്വത്തിൻ്റെ തെളിവുകൾ ഉരുത്തിരിഞ്ഞു വരാൻ സമയമെടുക്കും. നിങ്ങൾ ദീർഘകാല പ്രതിഫലത്തിനായി കാത്തിരിക്കുമ്പോൾ പെട്ടെന്നുള്ള ഉത്തേജനം പ്രചോ പ്രചോദനം നിലനിർത്താൻ സഹായിക്കും. ചുരുക്കി പറഞ്ഞാൽ ഒരു ശീലം ആസ്വാദ്യമാകണമെങ്കിൽ അത് നിലനിർത്തണം. ചെറിയ ഒരു ചെറിയ ചില പ്രോത്സാഹനങ്ങൾ, സുഗന്ധമുള്ള സോപ്പോ പുതിന രുചിയിലുള്ള ടൂത്ത് പേസ്റ്റോ സേവിങ്സ് അക്കൗണ്ടിലെ അൻപത് ഡോളറോ പോലെയുള്ളവ നിങ്ങൾക്ക് ഒരു ശീലം ആസ്വദിക്കാനുള്ള ഒരു ആനന്ദം നൽകും. ആസ്വദിക്കാൻ കഴിയുന്ന ഒരു മാറ്റം എളുപ്പമാണ്. അധ്യായ സംഗ്രഹം. സ്വഭാവ പരിണാമത്തിൻ്റെ നാലാമത്തെ നിയമം മാറ്റത്തെ ആസ്വാദ്യകരമാക്കുകയാണ്. ഒരനുഭവം സംതൃപ്തി നൽകണ നൽകുന്നതാണെങ്കിൽ അത് ആവർത്തിക്കാനുള്ള സാധ്യത കൂടുതലാണ്. മനുഷ്യരുടെ തലച്ചോറ് പെട്ടെന്നുള്ള ഫലങ്ങളെ ആസ്വദിക്കുന്ന തരത്തിലാണ് പ്രവർത്തിക്കുന്നത്. സ്വഭാവ പരിണാമത്തിൻ്റെ ഏറ്റവും പ്രധാന നിയമം പ്രതിഫലമുള്ള കാര്യങ്ങൾ ആവർത്തിക്കപ്പെടും എന്നതാണ്. വേഗം ശിക്ഷ കിട്ടുന്നവ ഒഴിവാക്കപ്പെടും. ഒരു ശീലത്തിൽ തുടരണമെങ്കിൽ വേഗം പ്രതിഫലം കിട്ടുന്ന ഒരു തോന്നലുണ്ടാക്കണം, അത് ചെറിയ ഒരു പ്രതിഫലം ആണെങ്കിൽ കൂടി. സ്വഭാവ പരിണാമത്തിൻ്റെ ആദ്യ മൂന്ന് നിയമങ്ങൾ ഒരു ശീലം എളുപ്പമാക്കുക, ആകർഷകമാക്കുക, സ്വാഭാവികമാക്കുക എന്നിവയാണ്. ഇത്തരം കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ഈ ശീലം സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. സ്വഭാവ പരിണാമത്തിൻ്റെ നാലാമത്തെ നിയമമായ ശീലത്തെ സംതൃപ്തി നിറഞ്ഞതാക്കുക എന്നത് ഒരു ശീലം ആവർത്തിക്കപ്പെടും എന്നത് ഉറപ്പുവരുത്തുന്നു. Thank you.
Audio Jungle.